PC ജോർജിന് ഒരു പാളിച്ച പറ്റിയത് ഞാനും കണ്ട് ഒരു ഫോൺ സംഭാഷണം പുറത്തു പോയതാണ് PC ജോർജിന്റെ ലൈഫിനെ ഒന്ന് പ്രശ്നമായത്.
ഏതാന്ന് പറഞ്ഞു?
ചക്കര എന്നുള്ള വിളി.
എൻ്റെ ദൈവം, ഞാൻ എല്ലാ പെണ്ണുങ്ങളെയും ചക്കര എന്നാ വിളിക്കുന്നത്.
അത് ഇച്ചിരി കിടന്നു പോയെന്ന് തോന്നിയോ? ആ ചക്കര വിളി കൂടിപ്പോയോ?
ഇപ്പോഴും ആ കൊച്ചിനെ ചക്കര പെണ്ണെന്നാ വിളിക്കുന്നത്.
പിന്നെ എന്തിനാണ് അത് ലീക്ക് ഔട്ടായി പോയത്?
ലീക്ക് ഔട്ടായപ്പോൾ ഞാൻ എൻ്റെ മോളെ ആർക്കും കൊടുക്കൂല്ലോ, ഒളിച്ചു വെച്ചോളം വല്ലോണ്ടോ? അത് ആരെ അവളെ കേൾപ്പിച്ചോളാൻ പറഞ്ഞാലേ ഞാൻ ചക്കര പെണ്ണെന്ന്. അവളെ മാത്രമല്ല, ഞാൻ എൻ്റെ കുഞ്ഞു കൊച്ചുണ്ട് അമ്മുക്കുട്ടിയെ ഞാൻ ചക്കര എന്നാ വിളിക്കും, ചക്കര കൊച്ചെന്ന് വിളിക്കും. എത്ര പെണ്ണുങ്ങളെ ഞാൻ ചക്കര പെണ്ണെന്ന് വിളിക്കുന്നത്? അതെന്നെ സ്നേഹം, ആ സ്നേഹം കൊടുക്കുന്നത്. എനിക്ക് ആ പെണ്ണിലെ പേര് പറയാൻ പാടില്ലാത്ത പറയുന്നത് അവളോട് എനിക്ക് വൈരാഗ്യമില്ല. പാവം ശുദ്ധിയായ പെൺകുട്ടി, അവളെ നശിപ്പിച്ചില്ല നാറി രാഷ്ട്രീയക്കാരെല്ലാം കൂടെ. എനിക്ക് അവളോട് ആ കൊച്ചിനോട് സഹതാപമാണ്. അത് കൂടെ അതിനെപ്പറ്റി പറയുന്നത് ശരിയല്ലല്ലോ.
അതുപോലെ തന്നെ മറ്റൊരു ഫോൺ കോളും വാങ്ങി, ഈരാറ്റുപേട്ട എന്നൊരു ഫോൺ കോള് മുസ്ലിം ആളുകളെ കുറിച്ച്, അതും ലീക്ക് ഔട്ടായി.
ഏതാ ആ ലീക്ക്?
അതും ഒരു പരാജയത്തിലേക്ക് വന്നു.
പറയാം അത് പരാജയമല്ല. ആ ഫോൺ കോൾ എൻ്റെതല്ല, എൻ്റെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്തതാണ്.
ആ PC George വാദിച്ചിട്ടില്ലോ, ഇതുവരെ വാദിച്ചില്ലോ, വാദിച്ച് ജയിക്കാൻ നോക്കിയിട്ടില്ലോ.
ഞാൻ
എൻ്റെ എല്ലാ ശബ്ദം മാപ്പ് വരെ പറഞ്ഞു നോക്കി, സാധിച്ചില്ല.
എൻ്റെ എല്ലാ ശബ്ദവും 100 ഏയ് അങ്ങനൊന്നും പറയണ്ട. ഞാനത് പറഞ്ഞ വ്യക്തമായിട്ട് എന്റെതല്ലെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ നാട്ടിലുള്ള ആളുകൾക്കെല്ലാം എന്റെതല്ലെന്ന് ബോധ്യമുണ്ട്. അത് മതി എനിക്ക്. എല്ലാവരും ബോധ്യപ്പെടുത്തി എനിക്ക് എന്നാ കിട്ടാനേ? എനിക്ക് എന്നാ കിട്ടാൻ?
ഈരാറ്റുപേട്ടയിൽ നിന്നും പൂഞ്ഞാറിൽ നിന്നും 6-7 തവണയാണെന്ന് തോന്നുന്നു, 7 തവണയും അല്ലേ, 7 തവണയും വിജയിച്ചു വന്നെങ്കിൽ അവിടെ മുസ്ലിങ്ങളുടെ വോട്ട് കൊണ്ട് കൂടിയാണ് വിജയിച്ചത്.
മുസ്ലിങ്ങളെ അല്ല, മനുഷ്യൻ്റെ വോട്ട് മേടിച്ചാണ് ജയിച്ചത്.
അന്നങ്ങനെയല്ല പറഞ്ഞത്, മുസ്ലിങ്ങളുടെ വോട്ടെന്നാണ് പറഞ്ഞിരുന്നത്.
മുസ്ലിങ്ങളുടെ വോട്ട്, മുസ്ലിം ഉള്ളപ്പോൾ മുസ്ലിം.
ഏത് കല്യാണ വീട്ടിലും മുസ്ലിങ്ങളെ കല്യാണ വീട്ടിലും മടിക്കുത്തു എത്തി അടുക്കളയിൽ വരെ ചെന്നുന്ന ഒരു PC George ആയിരുന്നു അവർക്ക് ആവശ്യം, അവരെ കണ്ടോണ്ടിരുന്നത്.
അതെ.
ആ PC ജോർജിന് ഒരു ചേഞ്ച്,
എന്നിട്ട് അങ്ങനെ ചെയ്ത് PC ജോർജിനിട്ടാ കുപ്പിയിലിറക്കിയത് അവന്മാരി. അപ്പോൾ അത് മര്യാദയാണോ?
PC ജോർജിന് ആ സംഭാഷണമല്ലേ അവരെ പ്രകോപിപ്പിച്ചത്.
അല്ല, ആ സംഭാഷണമൊക്കെ പിന്നെ ഉണ്ടാക്കിയതില്ലേ അവന്മാര്. ആ സംഭാഷണമൊന്നുമല്ല. എന്നാ സംഭവം? SDP ഗുണമില്ലാത്തവന്മാരാണെന്ന് ഞാൻ പറഞ്ഞു. അവന്മാർ കാണിക്കുന്നത് പൂക്കൃത്തരമായത്. ഇനി ഞാൻ എപ്പോഴാണ് SDP വളർത്താൻ നിന്ന് കൊടുത്തത്? അവരുടെ പേര് സേവനം വെച്ച്. പക്ഷേ അവർ പാർട്ടിയിൽ നിന്ന് ഒരാൾ രാജിവെച്ചു. അവനെ മുട്ട് കാലുവെട്ടി. അന്നേരം ഞാൻ വിളിച്ചു, കാലുവെട്ട് പാർട്ടിയാണ്, ഞാൻ നിങ്ങൾക്ക് പിന്തുണയില്ലെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് നമ്മുടെ വാദ്യാരുടെ കാലും കാലും വെട്ടി. അന്നേരം ഞാൻ വിളിച്ചു, ഇത് മോശം പരിപാടിയാണ് നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത എന്ന് ഞാൻ പറഞ്ഞു. ഏറ്റവും അവസാനം നമ്മുടെ മഹാരാജാസ് കോളേജിലെ SFIയുടെ യൂണിറ്റ് പ്രസിഡന്റായിരുന്ന അഭിമന്യു എന്ന് പറയുന്ന ഒരു പട്ടികജാതിക്കാരൻ കൊച്ചൻ, വളരെ മിടുക്കനും മാന്യനുമാണ്. അവനെ നമ്മുടെ എറണാകുളത്ത് 22ഓളം BJP ഈ SDP നേതാക്കന്മാരെ എന്ന് വെട്ടിക്കൊന്നു. മനസാക്ഷിയുണ്ട് അവന്മാർക്ക്. അവൻ്റെ തെറ്റെന്നാ, അവനിങ്ങനെ SFIക്കാരനായി പ്രവർത്തനം നടത്തുന്നതുകൊണ്ട് ഇവന്മാരുടെ വിദ്യാർത്ഥി സംഘടനയിൽ വളർച്ചയില്ലെന്ന്, അതുകൊണ്ട് അവനെ കൊന്നിച്ച് പോപ്പുലറിനെ വളർത്താൻ. അന്ന് ഞാൻ പത്രസമ്മേളനം നടത്തി പിരിഞ്ഞ പിന്നെ ഇവന്മാരോട് ഒരു സ്നേഹമില്ല. അതാണ് പേട്ടയിലുണ്ടായത്, അതല്ലാതെ വേറൊന്നുമല്ല.
വേറൊന്നും പേട്ടയിലുണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല.